നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഭാര്യ വീട്ടിൽ നിന്ന് ഒരു വയസ്സുകാരി മകളെയും കൊണ്ടുപോയ യുവാവിന്റെ തിരോധാനത്തിൽ ദുരൂഹത. തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ അലിങ്ങത്തൊടി മുഹമ്മദ് സഫീറിനെയും മകൾ ഇനായ മെഹറിനെയുമാണ് കാണാതായിരിക്കുന്നത്. ഭാര്യ വീടായ തൃക്കുളം പതിനാറുങ്ങൽ മണക്കടവത്ത് വീട്ടിലെത്തി കുഞ്ഞിനെയും എടുത്ത് സഫീർ പോകുകയായിരുന്നു. ഓട്ടോയിലെത്തിയ സഫീർ അതേ വാഹനത്തിലാണ് മടങ്ങിയത്. സുഹൃത്തിന്റെ കല്യാണത്തിന് പോകുന്നതായി അറിയിച്ച് കുഞ്ഞിനെ വസ്ത്രങ്ങൾ അണിയിക്കാൻ ഫോണിലൂടെ നിർദ്ദേശിച്ച ശേഷമാണ് സഫീർ വീട്ടിലെത്തി കുട്ടിയുമായി പോയതെന്ന് ഭാര്യ സൽമ പറയുന്നു.
എനിക്ക് രാവിലെ ഒരു 12 മണിയായപ്പോൾ എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ചമ്മാടുണ്ട്, കുട്ടീനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിക്ക് വീട്ടിൽ നിന്നുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്ത്. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലാരുമില്ലേനി, ഞാനും കുട്ടി തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ കുട്ടി പിന്നെ വേറെ പുതിയത് ഇട്ട് കൊടുക്കാൻ, ഞാൻ കല്യാണത്തിന് കൊണ്ടുപോവാണ്, പുതിയത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുതിയത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ വേഗം പോയിക്കണ, നിന്നിട്ടില്ല. 12:45-ന് ആണ് പോയത് വീട്ടിൽ നിന്ന്. പിന്നെ പോയതിന്റെ ശേഷം വെച്ചിട്ട് ഫോണ് സ്വിച്ച് ഓഫാണ്. ഒരു വിവരമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു കൊണ്ടോട്ടിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഓരോന്നിങ്ങനെ ഫേക്ക് ന്യൂസ് വരിക തോന്നുന്നു. എന്നെ സമാധാനിപ്പിക്കാൻ പറയാഞ്ഞൊന്നും എനിക്കറിയില്ല.
ചെന്നൈയിൽ കഫ്തീരിയ നടത്തുന്ന സഫീർ റമദാനിലാണ് ചെന്നൈയിലേക്ക് പോയത്. 2 ദിവസം മുമ്പാണ് സൽമ സഫീറിന്റെ വീട്ടിൽ നിന്ന് തൃക്കുളത്തെ വീട്ടിലെത്തിയത്. ചെന്നൈയിൽ നിന്ന് ഓട്ടോയിൽ വന്ന് അതേ വാഹനത്തിൽ മടങ്ങുകയായിരുന്നു. സഫീറിന്റെ ഫോണുകൾ സ്വിച്ച് ഓഫായ നിലയിലാണ്. ഓട്ടോയിൽ സഫീർ മറന്നുവെച്ച ഒരു ഫയൽ യാത്ര ചെയ്ത ഓട്ടോക്കാരൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. സഫീർ കൊണ്ടോട്ടിയിലിറങ്ങി എന്നാണ് ഓട്ടോ ഡ്രൈവർ നൽകിയിട്ടുള്ള വിവരം. ഭാര്യ നൽകിയ പരാതി പ്രകാരം തിരൂരങ്ങാടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. യുവാവിനെയും കുട്ടിയെയും കണ്ടെത്തുന്നവർ 04942460331 അതല്ലെങ്കിൽ 9947546982 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചു. Editor live, Tirurangadi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.